ശബരിമല സ്വർണ കവർച്ചയിൽ റിപ്പോർട്ട് തയ്യാറാക്കി ഇ ഡി ഇന്റലിജൻസ്. ഇ ഡി director Rahul നവീനിന് report കൈമാറും. കേസിൽ വിവരശേഖരണം തുടർന്ന് ഇ ഡി. ക്രൈംബ്രാഞ്ച് എഫ്ഐആറിന്റെ പകർപ്പും വിശദാംശങ്ങളും ഇമെയിൽ വഴി ആവശ്യപ്പെടും. കൊച്ചി സോണൽ അഡീഷണൽ ഡയറക്ടർ നേരിട്ട് വിവരങ്ങൾ ശേഖരിക്കും.
ശബരിമല സ്വർണക്കവർച്ചയിൽ ഇതുവരെ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങൾ, വിശദാംശങ്ങൾ, അന്വേഷണ സാധ്യത എന്നിവ ഉൾപ്പെടുത്തിയാണ് E D intelligence report. E D director Rahul നവീനിന് നേരിട്ട് റിപ്പോർട്ട് കൈമാറും. E D E C I R register ചെയ്യുന്നതിൽ അന്തിമ തീരുമാനം ഡയറക്ടർ കൈക്കൊള്ളും. വിവിധ സംസ്ഥാനങ്ങളിൽ ഇ ഡിക്ക് സോണൽ യൂണിറ്റുകൾക്ക് പുറമെ രഹസ്യ സ്വഭാവത്തോടെ പ്രവർത്തിക്കുന്ന ഇന്റലിജൻസ് സംവിധാനവും ഉണ്ട്. സംസ്ഥാനത്ത് ഇ ഡിക്ക് അന്വേഷണ സാധ്യതയുള്ള കേസുകളുടെ വിശദാംശങ്ങൾ ശേഖരിച്ച് ഇ ഡി ഇന്റലിജൻസ് കേന്ദ്ര ഓഫീസിന് കൈമാറുകയാണ് ചെയ്യുക. ഇതനുസരിച്ചാണ് കോടികളുടെ ഇടപാടുകൾ നടന്നിരിക്കാൻ സാധ്യതയുള്ള കേസിൽ ഇ ഡി ഇന്റലിജൻസ് വിവരശേഖരണം നടത്തിയത്. ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത രണ്ട് എഫ്ഐആറുകളുടെ അടിസ്ഥാനത്തിലാണ് E D E C I R register ചെയ്യുക. ക്രൈംബ്രാഞ്ച് കേസിലെ പ്രതികളെല്ലാം ഇ ഡി കേസിലും പ്രതികളാകും. അതിവേഗത്തിൽ അന്വേഷണത്തിലേക്ക് കടക്കാതെ എഫ്ഐആർ പരിശോധിച്ചും കേസ് വിശദമായി പഠിച്ചുമായിരിക്കും ഇ ഡിയുടെ അന്വേഷണം. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെയും ശ്രീകോവിൽ കട്ടിളപ്പാളിയിലെയും ലോഹപാളികൾ ദുരൂഹമായി സംസ്ഥാനത്തിന് പുറത്തേക്ക് കടത്തി സ്വർണം കവർന്നതിൽ രണ്ട് കേസുകളാണ് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്തത്. ജനം, കൊച്ചി.